എന്താണ് ഈ സിത്താര, മുരളി സിത്താര, ഇപ്പോൾ മോഹൻ സിത്താര, ഇങ്ങനെയൊക്കെ നിങ്ങൾ ജ്യേഷ്ഠാനിയന്മാരാണോ? ഇങ്ങനെയൊക്കെ സംശയങ്ങൾ തോന്നാം എല്ലാവർക്കും.
ഞങ്ങളെ ഒരു ഓർക്കസ്ട്ര ഗ്രൂപ്പിൻ്റെ പേരാണിത്. ശരിക്കും ഞങ്ങൾ ഞങ്ങളെ മോഹനൊക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്.
സിത്താര,
അപ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഗാനഭൂഷണത്തിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ തരംഗ സ്കൂളാണ് പഠിച്ചത്.
ഓക്കെ,
അപ്പം വെസ്റ്റേൺ വയലിനും ഒപ്പം ഗാനഭൂഷണം വോക്കലും പഠിച്ചു. ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ കോഴ്സിനോടൊപ്പം തന്നെ ഉപജീവന മാർഗമായിട്ട് എല്ലാം അവിടെ എല്ലാവരും കൂടെ കൂടി ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങി.
അതാണ് സിത്താര.
സിതാര എന്ന ട്രൂപ്പിൻ്റെ പേര് കിട്ടതാണ്.
ഓ ശരി, മോഹനൊക്കെ അതിലുണ്ടായിരുന്നു അല്ലേ?
മോഹനുണ്ട്, പിന്നെ ഒരു വിജയൻ എന്ന് പറഞ്ഞൊരു ആളെ, പുള്ളിയാണ് ഇതിന് ശരിക്കും ഈ പേരിട്ടത് തന്നെ. ഇതിൻ്റെ ഓർഗനൈസ്, പുള്ളിക്ക് ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി ഉള്ള കക്ഷിയാണ്.
ഓ ഓ ആ ശരി.
പുള്ളി ആണ് ഈ പേര് ആദ്യമായിട്ട് ഇങ്ങനെ സിതാര എന്ന് പേരിട്ട്. അതിന് കൂടുതലൊരു ഫ്രാൻസിസ് ഗോമസ്, പിന്നെ ഒരു റസാലം, ഒരു മാർട്ടിൻ, പുള്ളി ഗിറ്റാറിസ്റ്റാണ്, പുള്ളി യു കെയിലാണ്.
ആ ആ
അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് ഈ സിതാര എന്ന ട്രൂപ്പ് ഫോം ചെയ്യുന്നത്.
എവിടെ? ട്രിവാൻഡ്രത്ത്.
ഇവിടെ ട്രിവാൻഡ്രം ബേസ്ഡാണ്.
ഓ
അന്ന് ഇവിടെ റെക്കോർഡിങ് സ്റ്റുഡിയോസൊന്നും തുടങ്ങിയിട്ടില്ല.
ആ ശരി.
ഗാനമേള ഈ നാടകത്തിന് റെക്കോർഡിങ് ലൈവ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് വെച്ച് ഇങ്ങനെ റെക്കോർഡ് തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. റെക്കോർഡിങ് സ്റ്റുഡിയോസ് തിരുവനന്തപുരത്തില്ല.
ഇല്ല,
അപ്പോൾ ഈ ടെന്നിസൺ ഓഡിയോസ്, ടെന്നിസനാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു ഒരു വീട്ടിൽ sound engineer Tennyson ഒരു വീട്ടിലിങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് സ്റ്റുഡിയോ പോലെ വെച്ച് ഞങ്ങൾ ഞാനും മോനൊക്കെ വയലിൻ വായിക്കാനായിട്ട് പോകും.
നമ്മുടെ sound engineer tennis ആ സ്റ്റുഡിയോ പോലെ സെറ്റപ്പ് ചെയ്യുന്നു.
അങ്ങനെ നാടകത്തിന് വയലിൻ വായിക്കുക, ഒപ്പം ഗാനമേള, ഇതായിരുന്നു നമ്മുടെ പ്രൊഫഷൻ എൻട്രി.
അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ മോഹൻ ഈ കെ ജി സത്താറിൻ്റെയൊക്കെ ഗ്രൂപ്പിൽ വായിക്കുമ്പോൾ അപ്പം മുരളിയുണ്ടോ
അതില്ല, അത് അതിന് മുമ്പാണ്, എഴുപ എഴുപത്തി ഏഴിന് മുമ്പാണ് മോഹൻ തൃശ്ശൂർ ഇങ്ങോട്ട് വരുന്നത്.
ഈ സിത്താരയിൽ വരുന്നതിന് മുമ്പ്? ആ ശരി ശരി.
ഞങ്ങൾ എഴുപത്തി ആറിൽ ഇവിടെ സ്കൂൾ തുടങ്ങി, ദാസാർ തരംഗശ്രീ സ്കൂൾ തുടങ്ങി. എഴുപത്തി എട്ടിൽ അപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് വരുമാന മാർഗ്ഗമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള സാമ്പത്തിക അതേ ഉള്ളൂ.
അങ്ങനെ സിത്താര ട്രൂപ്പ് തുടങ്ങുന്നത്.
അപ്പം ഗാനമേളയ്ക്ക് പോയി തുടങ്ങി. ഗാനമേള ട്രൂപ്പ് എഴുപത്തി എട്ട് മുതൽ ഇങ്ങനെ സിത്താരയുണ്ട്.